ഇനി ആകാശത്തിന്റെ ഗുണമാണ് ശബ്ദം. ഈ ആകാശത്തിന്റെ ഗുണമാകുന്ന ശബ്ദത്തെ അറിയണമെങ്കിൽ അറിയാനുള്ള ഇന്ദ്രിയം ഉണ്ടാവണം. അറിയാനുള്ള ഇന്ദ്രിയങ്ങൾക്ക് ജ്ഞാനേന്ദ്രിയങ്ങളെന്ന് പേര്. ജ്ഞാനം വെച്ചാൽ അറിവാണല്ലോ. അറിവ് സത്വഗുണത്തിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ഈ ഓരോ ഭൂതങ്ങളുടെയും ഇൻഡിവിജ്വൽ സത്വഗുണത്തിൽ നിന്ന് അതാത് ഭൂതങ്ങളുടെ ഗുണത്തെ അറിയാനുള്ള ഇന്ദ്രിയങ്ങളുണ്ടായി. ഉദാഹരണം, ആകാശത്തിന്റെ ഗുണം ശബ്ദം. ആ ആകാശത്തിന്റെ ഗുണമായ ശബ്ദത്തെ അറിയാനുള്ള ഇന്ദ്രിയം ഏതാ? ശ്രോത്രേന്ദ്രിയം അല്ലേ? അതുകൊണ്ടല്ലേ ശബ്ദം കേൾക്കണേ. അപ്പോൾ ആകാശത്തിന്റെ ആ സത്വഗുണത്തിൽ നിന്ന് ശ്രോത്രേന്ദ്രിയമുണ്ടായി. അങ്ങനെ ക്രമത്തിൽ ഓരോ ഭൂതം എന്ന് മനസ്സിലാക്കണം. വായുവിന്റെ ഗുണം ഏതാ? സ്പർശം. അതിനറിയാൻ ത്വഗിന്ദ്രിയം. തത്വബോധം മുഴുവൻ ഇവിടെയുണ്ട് ഭാഗവതത്തിൽ. നോക്കൂ, ഇത് തത്വബോധത്തിൽ ഈ ക്രമം മുഴുവൻ സൃഷ്ടി പ്രക്രിയ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഈ ബ്രഹ്മാണ്ടം ഉണ്ടായി എന്ന്. മനസ്സിലായോ? അപ്പോൾ അതുപോലെ വായുവിന്റെ സ്പർശം, അഗ്നിയുടെ ഗുണം രൂപം, അതറിയാൻ നേത്രേന്ദ്രിയം. ജലത്തിന്റെ രസം, അതിനറിയാൻ രസനേന്ദ്രിയം. ഭൂമിയുടെ ഗന്ധം, അതിനറിയാൻ ഘ്രാണേന്ദ്രിയം. ഇങ്ങനെ 5 ജ്ഞാനേന്ദ്രിയങ്ങളുണ്ടായി. പിന്നെ ഇതിന്റെ രജോ ഗുണത്തിൽ നിന്ന് കർമ്മേന്ദ്രിയങ്ങളുണ്ടായി. അതിന്റെ സമഷ്ടി സത്വഗുണത്തിൽ നിന്ന് അന്തഃകരണം ഉണ്ടായി. മൊത്തം സത്വഗുണത്തിൽ നിന്ന് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഒക്കെ ചിന്തകളാണ്, വൃത്തിരൂപമാണ്. അന്തഃകരണം മൊത്തത്തിൽ ചിന്തകളാണ്. പക്ഷേ ഓരോ പ്രവൃത്തിക്കനുസരിച്ച് അതിന് ഓരോ പേര് പറയും. ഫങ്ഷണൽ നെയിംസ് എന്നാ പറയുക. സങ്കല്പിക്കുമ്പോൾ, സംശയിക്കുമ്പോൾ അതിനെ മനസ്സെന്ന് പറയും. തീരുമാനമെടുക്കുമ്പോൾ, നിശ്ചയിക്കുമ്പോൾ അതിനെ ബുദ്ധി എന്ന് പറയും. അതും എല്ലാം ചിന്ത തന്നെയാണ്. ഓർമ്മിക്കുമ്പോൾ അതിനെ ചിത്തം എന്ന് പറയും. അഭിമാനിക്കുമ്പോൾ, അസർട്ട് ചെയ്യുമ്പോൾ അതിനെ അഹങ്കാരം എന്ന് പറയും. നമ്മുടെ വ്യവഹാരത്തിലെ അഹങ്കാരമല്ല അത്. അയാളൊരു അഹങ്കാരി എന്ന് പറഞ്ഞാൽ അഹങ്കാരമല്ല അത്. ഇത് നമ്മുടെ അന്തഃകരണത്തെ, ചിത്തത്തിന്റെ വിവിധ ചിന്തകളുടെ വിവിധമായ പ്രവൃത്തിയാണ്. അപ്പോൾ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അന്തഃകരണം 4, 5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയം. ആകാശാദിഭൂതങ്ങളഞ്ച്, ശബ്ദാദി വിഷയങ്ങളഞ്ച്. ഇനി ഇതുണ്ടായ പോരെ, ഇതിനൊക്കെ ദേവതകളുണ്ട് ഇതിനെ പ്രവർത്തിപ്പിക്കുന്ന. ഓരോന്നിനും ദേവതകളാണ്. വന്യീന്ദ്രാച്യുത മിത്രകാൻ വിധു വിധു ശ്രീരുദ്ര ശാരീരകാൻ നാരായണത്തിൽ പറയും. 5 ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് ദേവതയുണ്ട്, 5 കർമ്മേന്ദ്രിയങ്ങൾക്ക് ദേവതയുണ്ട്, അന്തഃകരണത്തിന് ദേവതയുണ്ട്. ശ്രോത്രസ്യ ദിക് ദേവത. ഇതൊക്കെ പഠിച്ചോളൂ കേട്ടോ, തത്വബോധമൊക്കെ പഠിച്ചോളൂ, നല്ലതാ. ചിലപ്പോൾ നിങ്ങൾ പഠിക്കണ്ടായിരിക്കും. കാതിനൊരു ദേവതയുണ്ട്, ദേവത, ദിക് ദേവത. ത്വജോഹോ വായുഹു, ത്വഗിന്ദ്രിയത്തിന്റെ ദേവത വായു. ചക്ഷുഷ സൂര്യ, കണ്ണിന്റെ ദേവത സൂര്യൻ. ജിഹ്വായാഹ വരുണ, രസനായാഹ വരുണ, രസനേന്ദ്രിയത്തിന്റെ വരുണൻ.
അങ്ങനെ പറയാൻ രണ്ട് കാരണമുണ്ട്. ഈ നാവിന് ഒരേ സമയത്ത് രണ്ട് പണിയാണ്. സ്വാദറിയുമ്പോൾ അത് ജ്ഞാനേന്ദ്രിയത്തിൽപ്പെട്ടു, വർത്താനം പറയുമ്പോഴോ കർമ്മേന്ദ്രിയത്തിൽപ്പെട്ടു. മനസ്സിലായോ? അപ്പോൾ രണ്ടിനും രണ്ട് ദേവതയാണ്. കർമ്മേന്ദ്രിയ ദേവത അഗ്നിയാണ്. പോരാ, ഘ്രാണയോഹോ അശ്വിനൗ, അശ്വിനി ദേവതകൾ, നാസത്തൻ ദസ്ര എന്ന രണ്ട് ദേവതകൾ മാസികയുടെ ഇല്ലേ. മനസ്സിന് ദേവതയുണ്ട്. മനസ്സിൻ്റെ ദേവത ആരാ? മനസ്സിൻ്റെ ദേവത ചന്ദ്രൻ. ബുദ്ധിയുടെ ദേവത ബ്രഹ്മാവ്. അഹങ്കാരത്തിൻ്റെ ദേവത രുദ്രൻ. ചിത്തത്തിൻ്റെ ദേവത ക്ഷേത്രജ്ഞൻ. 14 ദേവത. കർമ്മേന്ദ്രിയങ്ങളുണ്ട്, കർമ്മേന്ദ്രിയങ്ങൾക്ക് ദേവതയുണ്ട്. വാക്കിൻ്റെ ദേവത അഗ്നി. അതാണ് ആൾക്കാരുടെ പ്രസംഗങ്ങൾ, തീപ്പൊരി പ്രസംഗം എന്ന് പറയാറില്ലേ. ചിലരുടെ പ്രഭാഷണം കേട്ടാൽ അപ്പം പോയി ഫൈറ്റ് ചെയ്യും, ആളെ കൊന്നുകളയും അല്ലേ. ഒരു വാക്ക് അവരെങ്ങനെ പ്രചോദിപ്പിച്ച് അപ്പ ശരിയാക്കും. ചിലരുടെ പ്രഭാഷണം കേട്ടാലും ഉറങ്ങിപ്പോകും നമ്മൾ, തണുപ്പൻ അല്ലേ, ശരിയല്ലേ? വാക്കിന് അപ്പം ദേവത. കൈയിൻ്റെ ദേവത ഇന്ദ്രൻ, കാലിൻ്റെ ദേവത വിഷ്ണു, ഉപേന്ദ്രൻ എന്നൊക്കെ പറയും. പായുവിൻ്റെ ദേവത മിത്രൻ, ഉപസ്ഥത്തിൻ്റെ ദേവത പ്രജാപതി. ഇങ്ങനെ ഇത്രയും ഘടകങ്ങളുണ്ടായി. ഈ ദേവതകളൊക്കെ ഉണ്ടായി, ഇന്ദ്രിയങ്ങളുണ്ടായി, ഇതൊക്കെ ഉണ്ടായിട്ടും സൃഷ്ടി നടന്നില്ല അത്രേ. ഇതൊന്നും കൂടിച്ചേരണില്ല. ഈ ദേവതകളൊക്കെ അവർക്ക് പരമകാരണമായ പരമപുരുഷനെ സ്തുതിച്ചു. അപ്പം ഭഗവാന്റെ സങ്കല്പം കൊണ്ട് ഈ തത്വങ്ങളെല്ലാം കൂടിച്ചേർന്നു എന്നാണ്. ഒറ്റയ്ക്ക് ഇരുന്നാൽ അവിടെ ഒരു കാര്യം നടക്കില്ല എന്ന് സൃഷ്ടിയുടെ ആദ്യം തന്നെ പറയാം. നമ്മളൊക്കെ ഹിന്ദുക്കൾക്ക് പറ്റിക്കണമൊക്കെ ഒറ്റയ്ക്കിരിക്കുക. ഒറ്റയ്ക്ക് നമ്മളൊക്കെ നല്ലതാണ്, കൂട്ടായിട്ട് നന്നാവണം. കൂടുമ്പോൾ നമ്മളെല്ലാവരും അടിപിടി കൂടുക, മനസ്സിലായില്ലേ? ഒറ്റയ്ക്ക് മാത്രം നന്നായി പോരാ. അപ്പം ഇതൊക്കെ ഉണ്ടായി അങ്ങനെ നിന്നു, മസിൽ പിടിച്ച് നിന്നു എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് അതെല്ലാം കൂടിച്ചേർന്നു, എന്നിട്ടതൊരു അണ്ടമായി. അതിനാണ് ബ്രഹ്മാണ്ടം എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന്റെ സങ്കല്പം കൊണ്ട് അത് പിളർന്നു. അങ്ങനെ 14 ലോകമുണ്ടായി. പാതാളം, കാലിൻ്റെ ഉള്ളനടി, അരക്കെട്ട് ഈ ഭൂമി, സത്യലോകം, ശിരസ്. ഇങ്ങനെ ശിരസ് പാതാളം മുതൽ, ശിരസ് സത്യലോകം മുതൽ പാതാളം കാലിൻ്റെ ഉള്ളനടി വരെ വ്യാപിച്ചു കിടക്കണു അത്രേ ഭഗവാന്റെ ശരീരം. അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന ചോട്ടാമൂട്ട ഈ പ്രതിമയല്ല, വിഗ്രഹമല്ല ഭഗവാൻ, അതിലൊതുങ്ങണല്ല. മനസ്സിലായോ? ഈ ചോട്ടാമൂട്ട അത്രയുള്ള വിഗ്രഹം അല്ലെങ്കിൽ ചെറിയ സാളഗ്രാമം വെച്ച് അഭിഷേകം ചെയ്യാൻ പറഞ്ഞത് പുരുഷസൂക്തം കൊണ്ടാ. അതിനാ അതിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പരമാത്മാവിൻ്റെ മഹിമയെ പ്രകീർത്തിക്കുന്നത്. മനസ്സിലായോ? പുരുഷേവ ഇതകം സർവം എന്ന് പറയുക. ഈ കാണായ സമസ്തവും ആ പരമപുരുഷനാണ്. ആ ഭഗവാൻ വേറിട്ടിവിടെ രണ്ടാമതൊരു വസ്തു ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. എല്ലാം ഭഗവന്മയം എന്നാണ്. അപ്പോൾ പാതാളം മുതൽ സത്യലോകം വരെ വ്യാപിച്ചു നിൽക്കുന്നു ഭഗവാന്റെ സ്ഥൂല ശരീരം. നമ്മുടെ ഈ ശരീരം പോലെ ഭഗവാന്റെ ശരീരം ബ്രഹ്മാണ്ഡ വ്യാപ്തദേഹന ഭഗവാൻ.
ഭൂപാദൗ യസ്യ നാഭിർവ്യതസുരചന്ദ്രസൂര്യൗ ജനേത്രേ കർണാവാശാശിരോദ്യോർമുഖമപി ദഹനോ യസ്യ വാസ്ഥേയമബ്ധിഃ അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. വിഷ്ണുവിൻ്റെ ധ്യാനം കേട്ടത്. സഹസ്രനാമത്തിന് മുമ്പൊരു ധ്യാനമുണ്ട്. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും നിറഞ്ഞ് ഈ ചരാചരങ്ങളെ മുഴുവൻ ഉള്ളിൽ ധരിച്ചുകൊണ്ട് ആ നിലനിൽക്കുന്ന സൂര്യചന്ദ്രനാവുന്ന കണ്ണുകളോടുകൂടി എട്ട് ദിക്കുകളാവുന്ന കാതുകളോടുകൂടി ഇരിക്കുന്നൊരു ഭഗവാനെ അറിയോ? ഇതാണ് നമ്മുടെ ഭഗവാൻ. ഇതാണ് നമ്മുടെ സഗുണ ഭഗവാൻ തന്നെ. നോക്കൂ, ശാസ്ത്രീയമായിട്ട് ഭഗവാന്റെ സഗുണ സാകാരം എന്ന് പറഞ്ഞ ഇതാണ്. അതിനെ വിരാട് പുരുഷനെന്നും വിശ്വരൂപം എന്നൊക്കെ പറയും. സഹസ്രനാമത്തിൽ ആദ്യം തന്നെ പറയണത് എന്താ? ഓം വിശ്വം വിഷ്ണു എന്നാ അല്ലേ? ആരാണ് വിഷ്ണു? ഈ വിശ്വമാണ് വിഷ്ണു. വിശ്വവും ഭഗവാനും രണ്ടല്ല എന്നർത്ഥം. കഴുതയും പോത്തും പോലെ രണ്ട് വ്യത്യസ്ത ജീവി വസ്തുവല്ല അത്. ഇങ്ങനെ സ്വേച്ഛ കൊണ്ട് പരമാത്മ തന്നെ ആ തത്വങ്ങളെ സൃഷ്ടിച്ചു തന്നിൽ നിന്ന്. അങ്ങനെ ആ തത്വങ്ങളെ കൂട്ടിച്ചേർത്ത് ബ്രഹ്മാണ്ഡമായി അതിനെ പിളർന്ന് പ്രപഞ്ച സൃഷ്ടി ചെയ്ത് വിരാട് സ്വരൂപിയായി 14 ലോകങ്ങളായി. അതിലെ ഉത്ഭിജങ്ങൾ, സ്വേദജങ്ങൾ, അണ്ടജങ്ങൾ, ജരായുജങ്ങൾ, ഇങ്ങനെ 4 വർഗത്തിൽ ചരാചര പ്രാണികളായി പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഏകൻ തന്നെ. ഇതാണ് ഈ സൃഷ്ടി പറയണതിൻ്റെ രഹസ്യം. അപ്പോൾ സൃഷ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് പലതുണ്ട് എന്ന് തോന്നും അല്ലേ? പർപ്പസ് ഓഫ് എക്സ്പ്ലെയിനിങ് സൃഷ്ടി എന്താ? സൃഷ്ടി പറയണതിൻ്റെ ഉദ്ദേശം എന്താ? ഇവിടെ നാനാത്വം പലതുണ്ട് എന്ന് സ്ഥാപിക്കലല്ല. ഈ പലതായി കാണുന്നതൊക്കെ എവിടുന്നാ ഉണ്ടായത്? ഒരു കാലത്ത് അവൻ ഒരുവനേ ഉണ്ടായുള്ളൂ, അവൻ തന്നെ ഇതൊക്കെയായി എന്ന് പറഞ്ഞുതരാനാ. മനസ്സിലായോ? അപ്പം നാം കാണുന്നത് നാനാത്വം നിറഞ്ഞ സൃഷ്ടിയാണ്, വൈവിധ്യം നിറഞ്ഞ ഈ പ്രപഞ്ചമാണ്. ആ കാണുന്ന പ്രപഞ്ചത്തിൽ ഒന്നുപോലും വൈവിധ്യം നിറഞ്ഞതല്ല. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവനെ പോലെ ഈ സത്യം സാക്ഷാത്കരിച്ച മഹാന്മാർ പറഞ്ഞു, സൃഷ്ടാവും നീയേ, സൃഷ്ടിയും നീയേ, സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയേ.